നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം നഗരസഭ എന്ത് വില കൊടുത്തും പിടിച്ചെടുത്തേ മതിയാകൂ എന്ന ഉറപ്പിച്ച് പ്രവർത്തിക്കുകയാണ് BJP. ഇക്കുറി അനന്തപുരിയിൽ ശ്രീപത്മനാഭൻ വാഴുന്ന മണ്ണിൽ BJPയുടെ മേയർ, അതാണ് BJP കേന്ദ്ര നേതൃത്വത്തിൻ്റെ അടക്കം ലക്ഷ്യം. ആ ലക്ഷ്യം സാധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെയാണ് BJP ഇക്കുറി രംഗത്ത് ഇറക്കിയിരിക്കുന്നത്. അതിൽ നെടുങ്കാട് വാർഡിൽ നിന്ന് മത്സരിക്കുന്നത് മുൻ കൗൺസിലർ RC ബീനയാണ്. ബീന നിലവിൽ മഹിളാ മോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. നമസ്കാരം ബീന, സ്വാഗതം.
നമസ്തേ.
ഭാരത് ലൈവിനെ കുറിച്ച് അറിയാമല്ലോ.
തീർച്ചയായും തീർച്ചയായും അറിയാം.
ബീന മുമ്പ് കൗൺസിലറായിരുന്ന ആളാണ്.
അതെ,
നഗരസഭയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച BJP കൗൺസിലർമാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 5 പേരുടെ പേരുകൾ പറയാമെങ്കിൽ തീർച്ചയായിട്ടും RC ബീനയുടെ പേര് അതിനകത്ത് പറയാം. കഴിഞ്ഞ തവണ ബീന വാർഡ് മാറി മറ്റൊരു വാർഡിലാണ് മത്സരിച്ചത്.
അതെ,
പക്ഷേ ഇക്കുറി ഏറ്റവും മികച്ചൊരു വാർഡിലേക്കാണ് BJP RC ബീനയെ നിയോഗിച്ചിരിക്കുന്നത്. ആ വാർഡ് ഏറെ നാളത്തെ പോരാട്ടത്തിനൊടുവിൽ 2015 വളരെ ചെറിയ വോട്ടുകൾക്ക് തോറ്റുപോയി. അതിനുശേഷം 2020 കരമന അജിത്ത് എന്ന അതികായനെ നിർത്തി CPMന്റെ ഏറ്റവും മികച്ച പോരാളിയായ പുഷ്പലതയിൽ നിന്ന് ആ വാർഡ് പിടിച്ചെടുത്തു BJP.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
മികച്ച വിജയം നേടി. ഇക്കുറി അദ്ദേഹം അവിടുന്ന് മാറി നിൽക്കുകയാണ്. RC ബീനയാണ് നെടുങ്കാടേക്ക് നിശ്ചയിച്ചിരിക്കുന്ന പാർട്ടി.
അതെ അതെ അതെ,
എങ്ങനെ ബീന കാണുന്നു ആ വെല്ലുവിളി?
തീർച്ചയായിട്ടും. നേരത്തെ പറഞ്ഞതുപോലെ 2015 വളരെ ചെറിയ വോട്ടുകൾക്ക് നഷ്ടപ്പെട്ടു പോയതാണ് നെടുങ്കാട് വാർഡ്. 2020 കരമന അജിത്തേട്ടൻ, അദ്ദേഹം ഏത് വാർഡിൽ പോയാലും വികസന നായകൻ എന്നാണ് അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്?
അദ്ദേഹം നെടുങ്കാട് വാർഡിലെത്തുകയും ആ വാർഡിൽ ഈ 5 വർഷം കൊണ്ട് വളരെ നല്ല വികസന പ്രവർത്തനങ്ങൾ, കാരണം ഇന്ന് കൂടെ രാവിലെയും കൂടെ കഴിഞ്ഞപ്പോൾ ഒരു റൗണ്ട് സമ്പർക്കം കഴിഞ്ഞ സ്ഥിതിക്ക് ഒരു വീട്ടിലെയും കുടുംബാംഗത്തെ പോലെയാണ് കരമന അജിത്ത് എന്നുള്ള വ്യക്തി. തിരുവനന്തപുരം നഗരസഭയിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് 35 കൗൺസിലർമാരാണുള്ളത്. ആ 35 കൗൺസിലർമാർക്കും മാതൃകയാക്കാവുന്ന പ്രവർത്തനമാണ് അദ്ദേഹം നെടുങ്കാട് വാർഡിൽ ചെയ്തിരിക്കുന്നത്. കാരണം 10-45 വർഷം കൊണ്ട് CPM പോലെ ഒരു പാർട്ടിയുടെ ആൾക്കാർ മാത്രം അവിടുന്ന് കൗൺസിലർമാരായി വന്നത്.
അതെ അതെ അതെ.
ഒരു വീട്ടിൽ പോയപ്പോൾ
മറ്റുള്ളവർക്ക് അവിടെ പത്രിക കൊടുക്കാൻ പോലും മടിയായിരുന്നു, കാരണം ജയിക്കില്ല എന്നൊരു
അത് കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പല CPM നേതാക്കളുടെയും പേരിലുള്ള തെരുവുകൾ വരെ അവിടെയുള്ള ഒരു വാർഡാണ്.
ഉള്ള ഒരു വാർഡാണ്. അതെ അതെ അതെ
ചുവപ്പിന് ചെങ്കോട്ട എന്നറിയപ്പെടുന്ന ഒരു വാർഡാണ്.
അതെ അതെ.
ആ വാർഡാണ് കരമന അജിത്തേട്ടൻ. അദ്ദേഹം അവിടുന്ന് ജയിക്കുമ്പോൾ 147 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്.
ഭൂരിപക്ഷം
ആ ഭൂരിപക്ഷം ഇപ്പം അജിത്തേട്ടൻ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ജയം അല്ല, എൻ്റെ ഭൂരിപക്ഷം എത്രയാണ് എന്ന് മാത്രമാണ് നമ്മളിപ്പോൾ അവിടെ നോക്കുന്നത്, ലക്ഷ്യം വയ്ക്കേണ്ടത്.
അങ്ങനെ ലക്ഷ്യം വയ്ക്കേണ്ടത്
അപ്പോൾ ഞാൻ ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും ആ വീടുകളിൽ ചെല്ലുമ്പോഴും അവരുടെ വീട്ടിലെ ഒരു കുടുംബാംഗത്തെ പോലെയാണ് കരമന അജിത്ത് എന്ന് നേർ സാക്ഷ്യമാണ് എനിക്ക് ആ വാർഡിൽ നിന്ന് കിട്ടിയത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കൗൺസിലർമാർക്കല്ല, 101 വാർഡുകളുണ്ട്. ആ 101 വാർഡിലെയും കൗൺസിലർമാർക്ക് മാതൃകയാക്കാവുന്ന പ്രവർത്തനമാണ് അദ്ദേഹം ആ വാർഡിൽ കാഴ്ചവെച്ചിരിക്കുന്നത്.
അവിടെ കാഴ്ച.
അപ്പോൾ ഒരു കൗൺസിലർ വളരെ പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്ത വാർഡിൽ ഇനി ഉള്ള കൗൺസിലർ എന്തൊക്കെ ചെയ്യും അത് ജനങ്ങളെ സാക്ഷ്യപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് എനിക്കിപ്പോൾ അതിൽ ചെയ്യാനുള്ളത്.
ഉവ്വ്.
ആ കാര്യങ്ങളാണ്. പിന്നെ ആറ്റുകാൽ വാർഡിൽ ഞാൻ മുന്നേ കൗൺസിലറായിരുന്നു ഇതിനകത്ത്.
ഉവ്വ്.
ആ ആറ്റുകാൽ വാർഡിനോട് ചേർന്ന് കിടക്കുന്നതാണ് ഈ നെടുങ്കാട് വാർഡ്. കാരണം ആറ്റുകാൽ വാർഡിൻ്റെ അതിർ വരുമ്പോൾ എല്ലാം വരുന്നത് നെടുങ്കാട് വാർഡിലേക്കാണ്.
തൊട്ടയൽപക്കത്തുള്ള വാർഡാണ് നെടുങ്കാട് വാർഡ്. ഉവ്വ്.
അവിടെയുള്ള ആൾക്കാർക്കെല്ലാം എന്നെ നന്നായിട്ട് അറിയാം.
അറിയാം
അപ്പോൾ അവരും ഞങ്ങൾക്കറിയാം മാഡം അവിടെ ചെയ്ത കാര്യങ്ങൾ അറിയാം എന്നുള്ള രീതിയിലാണ് അവർ ഇങ്ങോട്ട് നമ്മളോട് പറയുന്നത്, വോട്ടർമാർ നമ്മളോട് ഇങ്ങോട്ട് പറയുന്നത്.
വോട്ടർമാർ.
അങ്ങനെ എല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ബീന പറഞ്ഞതുപോലെ CPM ചെങ്കോട്ട അത് കരമന അജിത്ത് തകർത്തു. ഇനി അവിടെ ആ ഉയർന്ന BJPയുടെ താമര അങ്കിതമായ കൊടി അതിനി അവിടുന്ന് താഴാതെ നോക്കണം എന്നുള്ളതാണ് ബീനയുടെ.
അത് നല്ലൊരു ഉത്തരവാദിത്വമാണ് എനിക്ക് തന്നിരിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ഏകദേശം 10 ദിവസമായി വാർഡിൽ ഗൃഹസമ്പർക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ നാമനിർദ്ദേശ പത്രികയുടെ
ഞാൻ അതാണ് ചോദിക്കാൻ വന്നത്, ഇപ്പോഴത്തെ വർക്ക് എങ്ങനെയാണ് പുരോഗമിക്കുന്നത് അതിനെക്കുറിച്ച്.
വർക്ക് ഞങ്ങൾ എല്ലാ വീടുകളിലും ഞങ്ങളുടെ ആൾക്കാർ, ഞാനും എൻ്റെ കൂടെയുള്ള ആൾക്കാരും സമ്പർക്കം നടക്കുന്നതിനോടൊപ്പം തന്നെ വേറെ ഓരോ ഘടകങ്ങളായി തിരിച്ചുകൊണ്ട് വേറെ ആൾക്കാരും, കാരണം ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി ആ വീടുകളിൽ കയറി ചെല്ലാൻ പറ്റുന്നുണ്ട്.
ഉവ്വ്.
കാരണം നമ്മുടെ കൗൺസിലറിനെ പറ്റി അവർക്ക് തന്നെ നല്ല ഉത്തമ ബോധ്യമുണ്ട്.
നെടുങ്കാട് വാർഡിൽ നമുക്കറിയാം എല്ലാ വാർഡുകളിലും വയോജനങ്ങൾ ധാരാളം ഉണ്ട്.
തീർച്ചയായും
ഈ നെടുങ്കാട് വാർഡിൽ വയോജനങ്ങൾക്ക് വേണ്ടി ഒരു വയോജന കേന്ദ്രം അത് അവിടെ ഇതുവരെ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്ഥാപിക്കാൻ ആവശ്യപ്പെടാത്തത് കൊണ്ടല്ല, നഗരസഭ അതിന് താല്പര്യമെടുക്കുന്നില്ല. ഇക്കാര്യത്തിൽ RC ബീനയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും?
ഞാനിപ്പോൾ അവിടെ പോയ കുറച്ച് ദിവസം കൊണ്ട് തന്നെ അവിടെ നോക്കിയപ്പോൾ ഈ അംഗൻവാടി വയോജന കേന്ദ്രം അവർക്ക്, ഞാൻ ഇപ്പോൾ അവിടെ പോയ സമയത്ത് നോക്കിയപ്പോൾ പ്രൈവറ്റായിട്ടുള്ള ചെറിയ ചെറിയ കെട്ടിടങ്ങളിലാണ് അംഗൻവാടി പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടെ സംസാരിച്ച സമയത്ത് വാടകയ്ക്കെടുത്താണ് അവിടെ സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നെടുങ്കാട് വാർഡിൽ ഗവൺമെൻറ് പ്രോപ്പർട്ടി ആയിട്ട് ഒരു വസ്തുവുമില്ല.
വാടകയ്ക്കൊക്കെ എടുത്താൽ
ഇപ്പം ഗവൺമെൻറ്റിൻ്റെ നഗരസഭയുടെ ഏതെങ്കിലും വസ്തു ഉണ്ടെങ്കിലോ ഗവൺമെൻറ്റിൻ്റെ വസ്തു ഉണ്ടെങ്കിലോ അതിൽ ഒരു 3 സെൻറ്റിൽ നമുക്കൊരു വയോജന കേന്ദ്രം ചെയ്യാം, ഒരു അംഗൻവാടി ചെയ്യാം.
ചെയ്യാം ചെയ്യാം.
പക്ഷേ നെടുങ്കാട് വാർഡിനെ സംബന്ധിച്ച് ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പർട്ടിയോ നഗരസഭയുടെ പ്രോപ്പർട്ടിയോ ഇല്ല.
നഗരസഭയുടെ ഇല്ല.
അപ്പോൾ ഇനി അതിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്നത് അവിടെ വസ്തുവുള്ള ഏതെങ്കിലും വ്യക്തിയുമായി ചെന്ന് സംസാരിച്ച് അവരോട് കൂടുതൽ അവരുടെ സംഭാവനയായിട്ട് 1-2 സെൻറ്റ് വാങ്ങി പിന്നെ നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് അവിടെ കെട്ടിടം പണിയാം.
സംസാരിച്ച് സംഭാവനയായിട്ട് വസ്തു വാങ്ങി ഒരു കെട്ടിടം നിർമ്മിച്ച്
അതേ നമുക്ക് അവിടെ നടക്കുകയുള്ളൂ.
നടക്കുകയുള്ളൂ.
ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അയച്ചേട്ടന് കിട്ടിയത് വളരെ കുറഞ്ഞ ഒരു കാലാവധിയാണ്. ആ കാലാവധിയിൽ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നത് ചെയ്തിട്ടുണ്ട്. ഇനി ഈ പറഞ്ഞ അംഗൻവാടി, വയോജന കേന്ദ്രം ഇതൊക്കെ ചെയ്യാൻ ഇങ്ങനെയുള്ള ഓരോ സ്റ്റെപ്സ് അവിടെ എടുക്കണം. എടുത്താൽ മാത്രമേ നമുക്കിത് പ്രാവർത്തികമാക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും അങ്ങനെയുള്ള ചില കാര്യങ്ങളും കൂടെ അവിടെ ചെയ്യാൻ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്.
മനസ്സിലുണ്ട് തീർച്ചയായിട്ടും. മറ്റൊരു കാര്യം, ചെറുതും വലുതുമായ അനേകം ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും ഒക്കെയുള്ളൊരു വാർഡ് കൂടിയാണ്.
ഉണ്ട്. അതെ അതെ അതെ
ഈ അവയുടെയൊക്കെ സ്ഥിതി അത്ര മെച്ചമല്ല. കാരണം എന്ന് വെച്ചാൽ ഈ വഴിപ്രശ്നം, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെയൊക്കെ പല വസ്തുവകകൾ അന്യാധീനപ്പെട്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതെ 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 അതെ.
ഇത് എങ്ങനെയാണ് ഇതിനെ ടേക്കപ്പ് ചെയ്യാൻ എന്തെങ്കിലും തരത്തിലുള്ള
ഈ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ ആ വാർഡിൽ ഒരു റൗണ്ട് സമ്പർക്കം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി ക്ഷേത്രങ്ങളുള്ള ഒരു വാർഡാണ്.
വാർഡാണ്?
നേരത്തെ പറഞ്ഞതുപോലെ ഗതാഗത യോഗ്യമല്ലാത്ത റോഡുകൾ തന്നെയാണ് അതിൽ മിക്ക ക്ഷേത്രങ്ങൾക്കും ഉള്ളത്. അപ്പോൾ ആ റോഡുകളെല്ലാം ക്ലിയർ ചെയ്യുകയും ആ ക്ഷേത്രങ്ങളെയെല്ലാം പുനരുജ്ജീവിപ്പിച്ചെടുക്കുന്നതിനുള്ള എന്താണ്, ഓരോ ക്ഷേത്രങ്ങളും ഓരോ ട്രസ്റ്റിൻ്റെതായിരിക്കാം, പിന്നെ ദേവസ്വം ബോർഡ് കുടുംബക്ഷേത്രങ്ങളടക്കമുള്ളത്.
കുടുംബക്ഷേത്രങ്ങളടക്കമുണ്ട്,
അപ്പോൾ അത് കൗൺസിലറായി കഴിഞ്ഞേന്ന് എനിക്കതിൽ കൂടുതൽ ഇൻവോൾവ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ അത് ട്രസ്റ്റാണോ അല്ലെങ്കിൽ കുടുംബക്ഷേത്രങ്ങളാണോ എന്ന് കണ്ടതിന് ശേഷം അതിലെന്താണോ ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിലുള്ള, ഇപ്പോൾ ക്ഷേത്രങ്ങളാണെങ്കിലും പള്ളികളാണെങ്കിലും, ഈ ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞതുപോലെ നെടുങ്കാട് തന്നെ സംബന്ധിച്ച് പള്ളികളുമുണ്ട്.
ആ, ക്രിസ്ത്യൻ പള്ളികൾ ഉണ്ട്.
4-5 പള്ളികൾ അവിടെ ഉണ്ട്. അത് ഓരോ ഇപ്പോൾ RC അങ്ങനെ ഓരോരോ വിഭാഗങ്ങളുടെ പള്ളിയുണ്ട്.
ആ വിഭാഗത്തിൻ്റെ
അവർക്കാണെങ്കിലും ശരി തന്നെ, അവരും എല്ലാം വളരെ ഒരു വാം വെൽക്കമായിരുന്നു ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് തന്നത്. അപ്പോൾ അവരുടേതാണെങ്കിലും ശരി തന്നെ 100% അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിനോട് ചേർന്ന് നിന്ന് അവർക്കുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നോട് ഒരമ്മ, മാധവി അമ്മ എന്ന് പറഞ്ഞ അമ്മ, ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചതിന് ശേഷമാണ് പറഞ്ഞത്, മക്കളെ 45 വർഷത്തിന് ശേഷം ഒരു കൗൺസിലറിൻ്റെ നിന്ന് എന്തെല്ലാം നഗരസഭയിൽ നിന്ന് കിട്ടുമെന്ന് ഞങ്ങൾ ഇപ്പോഴാണ് അറിഞ്ഞത്.
മനസ്സിലാക്കുന്നത്,
എന്തൊക്കെ നമുക്ക് കിട്ടും, അതിന് കോഴിയെന്നോ ആനുകൂല്യങ്ങൾ ഏതൊക്കെ പാവപ്പെട്ടവർക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടുമെന്ന് ഞങ്ങൾ ഇപ്പോഴാണ് മനസ്സിലാക്കിയതെന്ന് എൻ്റെ കയ്യിൽ.
അതായത് ആനുകൂല്യങ്ങൾ, പാവപ്പെട്ടവർക്കുള്ള ആനുകൂല്യങ്ങൾ മനസ്സിലാക്കുക,
അപ്പോൾ ഞാൻ ആ അമ്മയ്ക്ക് ഉറപ്പ് കൊടുത്തു, അമ്മ എങ്ങനെയാണോ 5 വർഷം കരമനാജത്തി, അത് കരമനാജത്തിൽ നിന്നല്ല, ഞങ്ങളുടെ 35 കൗൺസിലർമാരും വാർഡുകളിൽ ഇങ്ങനെ തന്നെയായിരുന്നു.
കാര്യങ്ങൾ ചെയ്തത്
അത് നമുക്ക് വളരെ അഭിമാനത്തോട് പറയാൻ പറ്റും. കാരണം കഴിഞ്ഞ പ്രാവശ്യം 35 കൗൺസിലർമാരുണ്ടായിരുന്ന വാർഡുകളിൽ ആ വാർഡുകളെല്ലാം തന്നെ നമുക്ക് ഭാരതീയ ജനതാ പാർട്ടി ഒരു പ്രാവശ്യം ആ വാർഡിൽ കൗൺസിലർ ആവുകയാണെങ്കിൽ പിറ്റേ പ്രാവശ്യവും വളരെ അഭിമാനത്തോടുകൂടി ആ വാർഡുകൾ തന്നെ നമുക്ക് കിട്ടുന്ന പ്രവണതയാണ് കണ്ടുകൊണ്ട് നിലനിർത്തി തന്നെ പോകാൻ പറ്റുന്നുണ്ട്.
നിലനിർത്താൻ
വളരെ അപൂർവം ചില വാർഡുകളിൽ മാത്രമേ 90% നമുക്ക് തന്നെ നിലനിർത്തി പോകാൻ.
ഏതാണ്ട് ഒരു 90% നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്
അതെന്തുകൊണ്ടാണ്? നഗരസഭയിൽ സാധാരണക്കാരുടെ ദൈനംദിന ജീവിതത്തോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ആളാണ് ഒരു കൗൺസിലർ.
കൗൺസിലർ. തീർച്ചയായിട്ടും
കാരണം വെള്ളമില്ലെങ്കിൽ അവർ ആദ്യം വിളിക്കുന്നത് കൗൺസിലറാണ്.
ഇന്ന് കൗൺസിലറെയാണ്.
പിന്നെ കറണ്ട് പോയാൽ ആദ്യം വിളിക്കുന്നത് ഒരു കൗൺസിലറിനെയാണ്.
കറണ്ട് പോയാൽ ആദ്യം കൗൺസിലറെ
വീട്ടിലൊരു അത്യാഹിതം സംഭവിച്ചാൽ, ഒരു മരണം വന്നാൽ, എന്തിനു പറയുന്നു, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കുകൾ വരെ ഒത്തുതീർപ്പാക്കാൻ കൗൺസിലർ.
പറഞ്ഞു തീർക്കാൻ
ഞാനൊരു ആറ്റുകാൽ കൗൺസിലർ, ഞാൻ പല വീടുകളിലും പിന്നെ മക്കൾ ലഹരി ഉപയോഗിക്കുന്നു, അത് അമ്മയും അച്ഛനും പറയുമ്പോൾ അവരത് കേൾക്കുന്നില്ല, അതിൽ നിന്ന് അല്പം പോലും മാറ്റമില്ല, അവിടെ അവർ കൗൺസിലറുടെ സഹായം തേടാറുണ്ട്.
ഉവ്വ്
അതുകൊണ്ട് അതാണ് ഞാൻ പറഞ്ഞത്, ദൈനംദിന ജീവിതത്തിൽ സാധാരണ ആൾക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കൗൺസിലറിനൊരു പങ്കുണ്ട്.
ഒരു
പക്ഷേ കഴിഞ്ഞ 45 വർഷങ്ങളിൽ അതുപോലും എത്തിക്കാൻ തിരുവനന്തപുരം നഗരസഭയിലെ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല
അപ്പോൾ ഏത് സാധാരണക്കാരനും എപ്പോഴും കടന്നു വന്ന് അവരുടെ കാര്യങ്ങൾ നടത്തി പോകാവുന്ന ഒരു ഭരണകൂടത്തിനെയാണ് ഇപ്പോൾ തിരുവനന്തപുരം പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നു.
അത് വിഭാവനം ചെയ്യുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. വികസിത അനന്തപുരി, വികസിത. അപ്പോൾ വികസിത അനന്തപുരിയിലേക്ക് വികസിത നെടുങ്കാടിനെ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
ഈ നെടുങ്കാടിൽ കരമന അജിത്ത് മത്സരിക്കാൻ വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം കുടിവെള്ളം.
തീർച്ചയായും
ഒരു പരിധി വരെ അത് പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഒരു പരിധി എന്നുള്ളതല്ല, ഏകദേശം നേരത്തെ പറഞ്ഞ 90% അത് പരിഹരിക്കും.
പക്ഷെ
കാരണം ഇന്ന് കൂടെ ഞങ്ങളൊരു സ്ഥലത്ത് പോയി, മാങ്കോട്ട് പോകണം എന്ന് പറഞ്ഞാൽ ഞാൻ അതാണ് സ്ഥലം പറഞ്ഞ്, അവിടെ പോയപ്പോൾ അവിടെയുള്ള അമ്മമാർ ഞങ്ങളടുത്ത് പറഞ്ഞു, ഞങ്ങൾ രാത്രി 2 മണിക്കും 3 മണിക്കും പബ്ലിക് ടാപ്പിൽ വരുന്ന വെള്ളത്തിന് വേണ്ടി ഞങ്ങൾ ക്യൂ നിൽക്കുകയായിരുന്നു.
പരിഹരിക്കാൻ ആ ആ ആ ക്യൂ നിൽക്കുന്നു,
ക്യൂ നിന്ന് അത് എത്ര ആവശ്യത ഒരു 3-4 കുടം കിട്ടുമ്പോൾ അടുത്ത ആൾക്ക് വേണ്ടി മാറിക്കൊടുക്കണം.
മാറിക്കൊടുക്കുന്നു.
ആ രീതിയിൽ വെള്ളമെടുത്ത് ആണ് ഞങ്ങളിവിടെ ജീവിച്ചിരുന്നത്. അവിടെ അജിത്ത് വന്ന് 3 മാസമാവും മുമ്പേ പൈപ്പ് ലൈൻ വലിച്ച് ഏത് കുന്നും പുറമാണെങ്കിലും ശരി അവിടെ വെള്ളം കൊണ്ടുവരാൻ കരമന, അവിടെ ഒരു കുന്നുംപുറം, അതെ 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 അതെ, ആ കുന്നുംപുറത്ത് വരെ വെള്ളം കൊണ്ടുവരാൻ അജിത്തേട്ടന് കഴിഞ്ഞു.
അവിടെ ഒരു കുന്നുംപുറം ഉണ്ട്. ആ കുന്നുംപുറത്ത് വെള്ളത്തിന് വലിയ ക്ഷാമമായിരുന്നു. വെള്ളം എത്തിച്ചു. ജനം പ്രതീക്ഷിക്കുന്നത് അങ്ങനെ ഒരു പ്രവർത്തനം നടത്തുന്ന കൗൺസിലറെയാണ്. ബീന ഇക്കാര്യത്തിൽ അവരോടൊപ്പം ഈ ആറ്റുകാലിൽ വിജയിച്ച് ആ 5 വർഷവും ആറ്റുകാലിലെ വോട്ടർമാർക്കൊപ്പം നിന്ന ഒരാളാണ്. ഇപ്പോൾ നെടുങ്കാട് ഭാവിയിൽ എന്തൊക്കെയാണ്, ഇപ്പോൾ അവിടെ മറ്റു ചില വെല്ലുവിളികളൊക്കെ ഉള്ളത് മനസ്സിലാക്കാം. കാരണം ജനങ്ങൾക്ക് മുന്നോട്ട് പോകുന്തോറും ആവശ്യങ്ങൾ കൂടിക്കൂടി വരും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഇപ്പോൾ ബീന എന്തൊക്കെയാണത് മനസ്സിലാക്കിയിരിക്കുന്നത്, എന്തൊക്കെയാണ് അതിന് പരിഹാരം കാണാൻ കഴിയുക?
45 വർഷം കൊണ്ട് യാതൊരു വികസനവും എത്തി നോക്കാത്ത ഒരു വാർഡാണ് നെടുങ്കാട്.
ഉവ്വ്
അപ്പോൾ വളരെ കുറഞ്ഞ ഒരു കാലയളവാണ് കരമന അജിത്തേട്ടന് കിട്ടിയിരുന്നത്, 5 വർഷം.
ഉവ്വ് 5 വർഷം. അതെ.
ആ 5 വർഷം അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഉവ്വ്
ബാക്കി ഇനി അദ്ദേഹം തുടങ്ങി വെച്ച കുറേ വികസന പ്രവർത്തനങ്ങളുണ്ട്.
ഉവ്വ്
എല്ലാ റോഡുകളും സഞ്ചാരയോഗ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല, അത് ക്ലിയർ ചെയ്യണം.
ഉവ്വ്
അതിലെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ കരമന കാലടി റോഡ്. ആ റോഡ് വളരെ ഇടുങ്ങിയ ഒരു റോഡാണ്.
അതെ അതെ അതെ, ചെറിയൊരു റോഡാണ്
അതിൻ്റെ വികസനം അവിടുത്തെ ജനങ്ങളെല്ലാം ആഗ്രഹിക്കുന്ന ഒന്നാണ്.
ആഗ്രഹിക്കുന്നു.
കാരണം ഒരു കാറ് വരികയാണെങ്കിൽ തിരിച്ചൊരു കാറിന് വരാൻ പറ്റില്ല അത്ര അപ്പോൾ അതിൻ്റെ ഒരു വികസനം അവിടുത്തെ ജനങ്ങളെല്ലാം ആഗ്രഹിക്കുന്നു.
ആ മറ്റൊരു കാറിന് വരാൻ പറ്റില്ല.
അത് ഞങ്ങൾ ഒന്നാമത്തെ കാര്യമായിട്ട് വയ്ക്കുന്നുണ്ട്.
ഉവ്വ്.
പിന്നെ അജിത് ചേട്ടൻ ഇപ്പോഴെല്ലാം തുടർന്ന് വന്നിട്ടുള്ള ഒത്തിരി വികസന കാര്യങ്ങളുണ്ട്, അതെല്ലാം കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവുക. അതിൽ നിന്നെല്ലാം ഏറ്റവും ഒരു കാര്യം, ഈ 5 വർഷവും നെടുങ്കാട് നിങ്ങൾക്കറിയാമല്ലോ, രാഷ്ട്രീയമായിട്ടുള്ള അങ്ങനെ സംഘർഷങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ്.
സംഘർഷം ഉവ്വ്
ഈ 5 വർഷവും അങ്ങനെ ഒരു സംഘർഷം അവിടെ ഉണ്ടായിട്ടില്ല.
അവിടെ ഉണ്ടായിട്ടില്ല.
ഒരു മനുഷ്യന്, ഒരു പൗരന് സമാധാനപരമായ അന്തരീക്ഷം കൊടുക്കുക എന്നുള്ളതും ഒരു കൗൺസിലിനെ സംബന്ധിച്ചുള്ള സ്വസ്ഥമായി ജീവിക്കുക, സമാധാന അന്തരീക്ഷം വാർഡിൽ കൊടുക്കുക എന്നുള്ളതും ഒരു കൗൺസിലിനെ സംബന്ധിച്ച് ഒന്നാമത്തെ കാര്യമാണ്.
അതെ, സ്വസ്ഥമായിട്ട് ജീവിക്കുക, അതെ, ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ്,
അതവിടെ ഏറ്റവും വലിയ, അതവിടെ കരമന ചേട്ടൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ചെയ്യാൻ സാധിച്ചു.
ആ ഒരു അന്തരീക്ഷം ഞാൻ കൗൺസിലറായി വരികയാണെങ്കിലും തുടർന്ന് അതുപോലെ കൊണ്ടുപോവുക എന്നുള്ളതാണ് ഞാൻ ഒന്നാമത്തെ പ്രാധാന്യം കൊടുക്കുന്നത്.
അതായത് ജനങ്ങളുടെ സ്വൈര ജീവിതം ഉറപ്പാക്കും.
സ്വൈര ജീവിതം, ജനങ്ങളുടെ സ്വൈര ജീവിതം ഉറപ്പാക്കുക എന്നുള്ളതാണ് ഒന്നാമതായി ഞാൻ കൊടുക്കുന്ന, അവർക്ക് കൊടുക്കുന്ന വാഗ്ദാനം.
അല്ല, ശരിയാണ്. പണ്ട് BJP പ്രതിപക്ഷത്തായിരുന്നപ്പോൾ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അവിടെ മറ്റുള്ളവർ വിജയിച്ചിരുന്ന സമയത്ത് നെടുങ്കാടിൽ വലിയ സംഘർഷങ്ങളുണ്ടായിരുന്നു. അത് ഈ കഴിഞ്ഞ 5 കൊല്ലവും സത്യത്തിൽ അങ്ങനെ ഒരു സംഘർഷവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
തീർച്ചയായും തീർച്ചയായും,
പത്രങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ലോക്കൽ പേജിൽ പോലും ഒരു വാർത്ത വന്നിട്ടില്ല.
അതെ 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 അതെ, വന്നിട്ടില്ല വന്നിട്ടില്ല.
തീർച്ചയായിട്ടും ഞാനത് മനസ്സിലാക്കുന്നു. അത് തുടരും എന്നുള്ള വാക്കാണ് ബീന ഒന്നാമത്തെ കാര്യം.
അതൊന്നാമത്തതാണ്. കാരണം ഇപ്പം ഒരു വീട്ടിലെ അമ്മയാണെങ്കിലും ഭാര്യയാണെങ്കിലും നമ്മുടെ വീട്ടിലല്ലെങ്കിലും വീടിൻ്റെ മുറ്റത്ത് വെച്ചൊരു സംഘർഷം നടക്കുകയാണ്, ഞങ്ങളുടെ മോനോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഭർത്താവോ അതിൽ ഇൻവോൾവ് ആണെങ്കിൽ ആ അമ്മയ്ക്ക് പിന്നെ അവിടെ സമാധാനമില്ല, ആ ഭാര്യയ്ക്ക് ആ സമാധാനമില്ല, ആ മകൾക്ക് ആ സമാധാനമില്ല.
ഇല്ല, സമാധാനമില്ല. തീർച്ചയായിട്ടും.
പിന്നെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് അതിന് പകരം വയ്ക്കാൻ വേറെ ഒന്നില്ല.
അതെ അതെ, ഇല്ല.
അപ്പോൾ അത് പ്രൊവൈഡ് ചെയ്യാൻ ഈ 5 വർഷവും കഴിഞ്ഞു. അത് ഒന്നാമത്തെ എൻ്റെ വാഗ്ദാനമായി തന്നെയാണ് ഞാൻ അവിടെ പറയുന്നത്.
അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ റോഡിൻ്റെ വികസനം പറഞ്ഞു. ആ ഒരു പ്രധാനപ്പെട്ട റോഡാണ് ബീന ചൂണ്ടിക്കാണിച്ച കരമന കാലടി ഇടുങ്ങിയ റോഡ്.
ആ അതെ അതെ,
പക്ഷെ അല്ലാതെ തന്നെ അവിടെ മറ്റ് അകത്തേക്ക് പോകുന്ന റോഡുകളെല്ലാം ഉണ്ട്. ഇതെല്ലാം ഈ പറഞ്ഞതുപോലെ ടാറൊക്കെ ചെയ്ത് അജിത്തേട്ടൻ്റെ ശ്രമഫലമായിട്ട് ടൈൽസൊക്കെ ഇട്ട് ഒക്കെ ശരിയാക്കിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
പക്ഷേ ഈ വീതി കുറവൊരു വലിയ പ്രശ്നമാണ്. അത് നെടുങ്കാട് വാർഡ് നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്.
തീർച്ചയായും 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 എനിക്കത് ചെയ്യാൻ കഴിയുമെന്ന് പറയാൻ കാര്യം, ഈ മണക്കാട് കാലടി റോഡുണ്ട്.
അതിനൊരു പരിഹാരം കാണാൻ സാധിക്കുമോ?
മണക്കാട് മുതൽ കാലടി റോഡിൻ്റെ വികസനം ഇപ്പോൾ ഏകദേശം അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്.
കാലടി വരെ.
കാരണം O Rajagopal MLA ആയിരുന്ന സമയത്ത് സാറ് ഇതിന് ഫണ്ട് അനുവദിച്ച് ഇതിൻ്റെ വികസനത്തിന്, ഇതും ഐരാണിമുട്ടം റോഡും ഈ റോഡും മണക്കാട് കാലടി റോഡും വളരെ ഇടുങ്ങിയ ഒരു റോഡാണ്.
ആ നിയമം. അതെ അതെ.
അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലെയുമുള്ള ആൾക്കാരുമായി സംസാരിച്ചും കടകളിലെ ആൾക്കാരുമായി സംസാരിച്ചും അവർക്ക് നല്ല രീതിയിലുള്ള റെമ്യൂണറേഷൻ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടും എല്ലാം പറഞ്ഞുറപ്പിച്ച് ഏകദേശം അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് സാറ് ശ്രീ രാജഗോപാൽ സാറ് ഫണ്ട് അനുവദിച്ച് വർക്ക് തുടങ്ങിയ സമയത്താണ് അദ്ദേഹത്തിൻ്റെ പീരീഡ് അവസാനിപ്പിക്കുന്നത്.
അവസാനിക്കുന്നത്.
അതുകൊണ്ട് അതെ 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 2020 ഇലക്ഷനായി.
2021 ഇലക്ഷൻ വന്നു,
അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള പ്രവർത്തനം ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഏകദേശം പ്രവർത്തനങ്ങൾ നടക്കുകയും ഉടനെ തന്നെ അതിൻ്റെ ഇപ്പോൾ സർക്കാരിന് ഫണ്ടില്ല എന്നുള്ള ഒറ്റ കാര്യത്തിലാണ് അത് മുടങ്ങി നിൽക്കുന്നത്.
അത് മുടങ്ങി നിൽക്കുന്നത്.
അപ്പോൾ എന്തായാലും റോഡിൻ്റെ വീതി കൂട്ടുന്നത് അവിടെയുള്ള ആൾക്കാരുമായി സംസാരിച്ചുകൊണ്ട് നമുക്കത് കൊണ്ടുവരാൻ കഴിയുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം കരമന ചേട്ടൻ ഏകദേശം അതിൽ ചില സ്റ്റെപ്സുകളും എടുത്തിരുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
ഉവ്വ്. ഈ പരമ്പരാഗതമായിട്ട് നെയ്ത്തുശാല ഉണ്ടായിരുന്ന ഒരു വാർഡാണ് നെടുങ്കാട് വാർഡ്. ഇപ്പോൾ അതിൻ്റെ സ്ഥിതി വളരെ ശോചനീയ അവസ്ഥയിലാണ്.
ആ
നമുക്കറിയാമല്ലോ, ഒരു കുടിൽ വ്യവസായം പോലെ വളർന്നു വന്നതാണ്.
തീർച്ചയായും.
സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി എന്ന് തന്നെ നമുക്ക് പറയാം അക്ഷരാർത്ഥത്തിൽ. ഇന്ന് കേന്ദ്ര സർക്കാർ ഇത് റിവൈവ് ചെയ്യാൻ, ഇതിനെ പുനരുദ്ധരിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് വലിയ രീതിയിൽ. ഇപ്പം നമുക്ക് ബാലരാമപുരത്തെ കാര്യങ്ങൾ അറിയാമല്ലോ.
അതെ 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 ബാലരാമപുരം അതറിയാം അറിയാം.
എനിക്ക് തോന്നുന്നു ബീന അതിൽ ഭാഗവാക്കായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആയിരുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഈ നെടുങ്കാട് വാർഡിലെ ഈ നെയ്ത്തുശാല ഇന്നിപ്പോൾ അതിൻ്റെ ഭൂമിയൊക്കെ അന്യാധീനപ്പെട്ടും ആരും ഉപയോഗിക്കാതെയും വളരെ ശോചനീയ അവസ്ഥയിലാണ്, വളരെ ശോചനീയ അവസ്ഥയിലാണ്.
ആ അതെ അതെ അതെ.
നേരത്തെ പറഞ്ഞ പോലെ വയോജന കേന്ദ്രത്തിൻ്റെയൊക്കെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഒരർത്ഥത്തിൽ ഒരു പ്രവർത്തനവും ഇല്ലാത്ത അവസ്ഥയിലാണ്.
ആ
ഇതിനെ ഒന്ന് പുനരുദ്ധരിച്ചെടുക്കാൻ, അത് അങ്ങനെ എടുത്താൽ അതുകൊണ്ടുള്ള ഗുണം കുറച്ച് പേർക്കതൊരു തൊഴിലുമാകും.
തൊഴിലും
ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ?
ഇപ്പോൾ ഈ സമ്പർക്കം നടക്കുന്ന സമയത്ത് അവിടെ കണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കും അത്, കാരണം പണ്ട് ബാലരാമപുരമൊക്കെ അറിയപ്പെട്ടിരുന്നത് തന്നെ നെയ്ത്ത് ഗ്രാമം എന്ന് തന്നെയാണ്.
അതെ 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 അതെ.
അപ്പോൾ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ വെച്ച് നെടുങ്കാടായിരുന്നു ഇതിൻ്റെ കേന്ദ്രം, ആൾക്കാരുള്ള.
കേന്ദ്രം
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ വരുമാനവും ബാക്കി അതിന് അവർ കൊടുക്കേണ്ട എഫർട്ടും എല്ലാം ആലോചിക്കുമ്പോൾ പുതിയ തലമുറയിലുള്ളവർക്ക് പെട്ടെന്ന് അവരെ അതിലോട്ട് ആകർഷിക്കാനുള്ള ഒരു ഇത് ഈ മേഖലയിൽ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒന്നാമത്തെ കാര്യം.
ഇന്ന്
അപ്പോൾ എനിക്ക് വ്യക്തമായി അറിയാം, കേന്ദ്ര ഗവൺമെൻറ് നിങ്ങളും എല്ലാം കണ്ടു കാണും, മുരളിച്ചേട്ടൻ കേന്ദ്രമന്ത്രിയായിരുന്ന മുരളിച്ചേട്ടനായിരുന്നു അതിൻ്റെ അംബാസഡറായിക്കൊണ്ട് ബാലരാമപുരം നെയ്ത്ത് ഗ്രാമത്തിൽ വരികയും പല പല പരിപാടികൾ അവിടെ സംഘടിപ്പിക്കുകയും ചെയ്തത്.
അതെ.
പക്ഷേ ഇപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ അവസ്ഥയും ബാക്കിയുള്ളതെല്ലാം കണ്ടതിന് ശേഷം കൗൺസിലറായി വരികയാണെങ്കിൽ ഇതിനെ നമ്മുടെ കേന്ദ്രമന്ത്രിമാർ വഴിയും നമ്മുടെ സംസ്ഥാന പ്രസിഡന്റുമാർ വഴിയും കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവിടെ എന്താണോ ചെയ്യാൻ പറ്റുന്നത്, അവിടെ എന്ത് ചെയ്ത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും എന്ന് ആലോചിച്ചുകൊണ്ട് എന്തായാലും അവിടെ ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു സമഗ്ര വികസനത്തിന് വേണ്ടി 100% ഒരു
ഒരു വാസ്തവത്തിൽ ഇതിനൊരു കുറച്ച് വിദേശ വിപണി കൂടെ കണ്ടെത്തിയാൽ ഒരു പരിധിവരെ ഈ പ്രശ്നം പരിഹരിക്കാം.
തീർച്ചയായും തീർച്ചയായും ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് നീങ്ങുന്ന ഒരു രീതിയിലുള്ള ഒരു മാനുഫാക്ചറിങ് അല്ലെങ്കിൽ അവിടെ നിന്നുള്ള പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന രീതിയിൽ, അതാണ് ഞാൻ പറഞ്ഞ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഫണ്ടിൻ്റെതാണെങ്കിലും ബാക്കിയുള്ള അഡ്വൈസ് ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എന്തായാലും നല്ല രീതിയിലുള്ള ഒരു മാറ്റം അവിടെ കൊണ്ടുവരാൻ കഴിയുമെന്ന് എനിക്ക് നല്ല വിശ്വാസമാണ്.
അതെ, ബന്ധപ്പെട്ട് തീർച്ചയായും
അപ്പോൾ എന്തായാലും ആ രീതിയിൽ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകും.
സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് വളരെ വളരെ പരിമിതമാണ്. ഫണ്ട് ഉള്ളത് തന്നെ ശരിയായിട്ട് അനുവദിക്കുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ
പക്ഷേ കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്. സ്മാർട്ട് സിറ്റി എന്നൊരു പ്രോജക്റ്റ് തന്നെയുണ്ട്, ഞാൻ പറയണ്ടല്ലോ, അറിയാമല്ലോ.
അതെ, ഉണ്ട്, അറിയാം അറിയാം. ആ
അതിൽ എന്തൊക്കെ, അതിനകത്ത് നെടുങ്കാട് വാർഡിനെ എങ്ങനെ ഉൾപ്പെടുത്തി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, ഇതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും അത് പാർട്ടിക്ക് അതിന് ഒരു ഒരു
ആ അല്ലല്ല, അത് ഞാൻ നോക്കിയിട്ടുണ്ട്. തീർച്ചയായും തീർച്ചയായും. കാരണം സ്മാർട്ട് സിറ്റിയുടെ ഫണ്ട് ലഭിക്കുന്നതിനും സ്മാർട്ട് സിറ്റിയിൽ വർക്കുകൾ എടുക്കുന്നതിനും നിങ്ങൾക്കറിയാം കുറേ അഭിപ്രായ സമന്വയം ഇടയ്ക്ക് നടത്തിയിരുന്നു ഒരു 5 വർഷം മുമ്പ്. അതിൽ കുറേ വാർഡുകളെ സ്മാർട്ട് സിറ്റി ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു.
ഉൾപ്പെടുത്താൻ വേണ്ടി
അതിൽ നെടുങ്കാട് വാർഡിനെ അവർ ഉൾപ്പെടുത്തിയിട്ടില്ല. നെടുങ്കാട് വാർഡിനെ ഉൾപ്പെടുത്തിയാൽ മാത്രമേ, ഇപ്പോൾ ചാല വാർഡിൽ പല റോഡുകളിലും നവീകരണം നടക്കുന്നുണ്ട്, വഴുതക്കാട് തൈക്കാട് റോഡ് വാർഡുകളിൽ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്.
അത് ആ വാർഡുകളെല്ലാം അതിൽ ഉൾപ്പെടുത്തി
ഇതിനെല്ലാം ഏതാണ്ട് 60-70% ഫണ്ട് വരുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ.
ഫണ്ട് വരും, കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് വേണം. അത് ഏകദേശം ചെയ്യുകയും ചെയ്തു.
ഉവ്വ്.
എന്ത് മനോഹരമായിട്ടാണ് ആ റോഡുകൾ ചെയ്തിട്ടിരിക്കുന്നത്.
അല്ല, തൈക്കാട് റോഡൊക്കെ നല്ല നല്ല ഗംഭീരമായിട്ടുണ്ട് ഇപ്പോൾ.
പിന്നെ അത് ഗംഭീരമായി ചെയ്തിട്ട്. പക്ഷേ ഈ നെടുങ്കാട് വാർഡിനെ ആ സ്മാർട്ട് അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
അങ്ങനെ ഉൾപ്പെടുത്തിയില്ല.
ആറ്റുകാൽ വാർഡിനെ പോലും അന്ന് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ആറ്റുകാലിലെ കൗൺസിലറായിരുന്നു ഞാൻ. ആറ്റുകാൽ വാർഡിനെ പോലും അന്ന് അതിൽ ഉൾപ്പെടുത്തില്ല.
ഉൾപ്പെടുത്തിയില്ല.
ആറ്റുകാൽ ടൗൺഷിപ്പിന് വേണ്ടിയിട്ട് ഞാൻ അന്ന് സ്മാർട്ട് സിറ്റിയുടെ ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയും, പക്ഷേ എന്നാൽ പോലും ആറ്റുകാൽ അത് ഉൾപ്പെടുത്തിയില്ല. ആറ്റുകാൽ ഇതുവരെ ഡ്രെയിനേജ് വന്നിട്ടില്ല. അപ്പം ഡ്രെയിനേജിൻ്റെ വിഷയം അന്ന് ഞാൻ അത് അവിടെ ചൂണ്ടിക്കാണിച്ചിരുന്നു.
അതെ,
പക്ഷേ എന്നിട്ട് പോലും ആറ്റുകാലോ നെടുങ്കാടോ ഒന്നും ഈ സ്മാർട്ട് സിറ്റിയിൽ അവർ ഉൾപ്പെടുത്തിയിട്ടില്ല.
അത് ചെയ്തില്ല.
സ്മാർട്ട് സിറ്റിയുടെ ഇതിൽ ഉൾപ്പെടുത്തിയാൽ മാത്രമേ ആ വാർഡുകളിലേക്ക് ഇന്ന ഇന്ന വികസനത്തിന് ഫണ്ടുകൾ അനുവദിക്കാൻ കഴിയുള്ളൂ.
ആ ഫണ്ട് ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഓരോന്നിനും ഓരോ പദ്ധതി ഉണ്ട്.
തീർച്ചയായും തീർച്ചയായും ഉണ്ട്.
അപ്പോൾ അതിനുവേണ്ടി ബീന
അല്ലല്ല, അത് 100%.
പരിശ്രമിക്കും.
കാരണം ഞാൻ ഏതൊരു വാർഡാണെങ്കിലും അത് എന്തോ പറയാ, നമ്മുടെ അഭിമാനമായി എടുത്തുകൊണ്ട് ആ വാർഡിൽ നമ്മളിരിക്കുന്ന കാലത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അതായത് കരമന അജിത്തിൻ്റെ യഥാർത്ഥ പിൻഗാമി.
അല്ല, അജിത് ചേട്ടൻ ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴും പറയുന്നത്, അപ്പോൾ അവർ ആ വീട്ടുകാർ സംസാരിക്കും, ഞങ്ങൾ കരമന അജിത്ത് പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വിഷമമാണ്. അപ്പോൾ ഞാനപ്പോൾ പറയും, അജിത്തേട്ടനെ പോലെ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പോൾ അജിത്തേട്ടൻ പറയുന്ന ഒരു വേടുണ്ട് ആ വീട്ടുകാരുടെ അടുത്ത്, എന്നെക്കാൾ കരമന അജിത്തല്ല, എന്നെക്കാൾ വികസനങ്ങൾ ചെയ്യുന്ന ഒരാളെന്നെയാണ് ഞാൻ ഇവിടെ നിങ്ങളെ കൊണ്ടുവന്നിട്ട് ഞാൻ കരമന വാർഡിലേക്ക് പോകുന്നത്.
പാർട്ടി നിയോഗി.
അദ്ദേഹത്തിൻ്റെ ആ വാക്കുണ്ടല്ലോ, ആ എന്നെ വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന വാക്കുണ്ടല്ലോ, ആ വാക്കിനെ വിശ്വസിച്ചെടുത്തുകൊണ്ട് തന്നെയായിരിക്കും എൻ്റെ 5 വർഷത്തെ പ്രവർത്തനം.
തീർച്ചയായിട്ടും. എന്തായാലും ഈ പറഞ്ഞതുപോലെ കരമന അജിത്തിൻ്റെ ഏറ്റവും നല്ലൊരു പിൻഗാമിയായി നെടുങ്കാട് വിജയിച്ച് വരട്ടെ ബീന എന്ന് ആശംസിക്കുന്നു. പിന്നെ ഈ പറഞ്ഞതുപോലെ ആരാണെങ്കിലും എന്താണെങ്കിലും ഏത് വാർഡാണെങ്കിലും ജനങ്ങളുടെ സ്വൈര ജീവിതം, സമാധാനം, പ്രത്യേകിച്ചും സ്ത്രീകളും കുട്ടികളും അമ്മമാരും, അവർക്ക് സുരക്ഷിതമായ ഒരു ജീവിതം, സ്ത്രീ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യം. ഇന്നിപ്പോൾ KERALA ത്തിൽ അത് വളരെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു കൗൺസിലറിന് തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ഒരു മികച്ച വിജയം കരസ്ഥമാക്കി നെടുങ്കാട് വാർഡിൽ ഇതെല്ലാം, ഈ വികസന പ്രവർത്തനങ്ങളും ജനങ്ങളുടെ സ്വൈര ജീവിതവും ഒക്കെ ഉറപ്പാക്കാൻ ബീനയ്ക്ക് കഴിയട്ടെ. അതിന് നെടുങ്കാട് വാർഡിലെ വോട്ടർമാർ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
Thank you, thank you very much.